ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് aravindkejriwalിന്റെ അറസ്റ്റ്. ഉപമുഖ്യമന്ത്രിയായിരുന്ന എഎപിയുടെ പ്രമുഖ നേതാവും കെജ്രിവാളിന്റെ വിശ്വസ്തനുമായ മനീഷ് സിസോദിയയെ ഇതേ കേസിൽ നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. മുതിർന്ന നേതാക്കളായ സത്യേന്ദർ ജെയിൻ, സഞ്ജയ് സിംഗ് തുടങ്ങിയവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുതിർന്ന നേതാക്കളുടെ അഭാവമാണ് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ aap നേരിടുന്ന പ്രതിസന്ധി. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി കൈകോർത്ത് ഡൽഹി, ഹരിയാന, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ ബിജെപിക്കെതിരെ നേർക്കുനേർ പോരാട്ടത്തിനൊരുങ്ങിയതോടെയാണ് കെജ്രിവാളിനെതിരെ കടുത്ത പ്രയോഗം നടത്തിയത്. ക്യാപ്റ്റനെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പാർട്ടി ഇപ്പോൾ. ഏത് പ്രതിസന്ധി നേരിടേണ്ടി വന്നാലും അത് ശക്തമായി തരണം ചെയ്യുമെന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. അറസ്റ്റിനെ തുടർന്ന് bjp ഓഫീസിലേക്ക് മന്ത്രിമാരായ അതിഷിയുടെയും സൗരഭ് ഭരദ്വാജിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു. സംഘർഷഭരിതമായതോടെ അതിഷി അടക്കമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ എഎപിയുടെ കേന്ദ്രബിന്ദു aravindkejriwal തന്നെയാണ്. 4 സ്ഥാനാർത്ഥികളെ നിർത്തിയ ഡൽഹിയിലായാലും 2 സ്ഥാനാർത്ഥികളെ നിർത്തിയ ഗുജറാത്തിലായാലും കെജ്രിവാളാണ് പാർട്ടി മുഖം. ഡൽഹിയിൽ സൻസദ് മേം ഭി കെജ്രിവാൾ എന്ന ടാഗ് ലൈൻ ഉപയോഗിക്കുമ്പോൾ ഗുജറാത്തിൽ ഗുജറാത്ത് മേം ഭി കെജ്രിവാൾ എന്നാണ് ഉപയോഗിക്കുന്നത്. പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവത് മാന്റെ നേതൃത്വത്തിലാണ് പ്രചാരണമെങ്കിലും കെജ്രിവാൾ തന്ത്രങ്ങൾ ഒരുക്കുവാൻ അവിടെ എത്താറുണ്ട്. കെജ്രിവാളിന് ഡൽഹിയിലെ ജനങ്ങൾക്കിടയിലുള്ള ജനസമ്മതി മൂലം അറസ്റ്റ് ഉണ്ടാകില്ലെന്ന പ്രതീക്ഷയിലായിരുന്നു aap. Arrest ബിജെപിയെ തിരിഞ്ഞുകൊത്താൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലായിരുന്നു കെജ്രിവാളിനും സംഘത്തിനും ഉണ്ടായിരുന്നത്. എന്നാൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെയും സംസ്ഥാന ഭരണത്തെയും തന്നെ തകിടം മറിക്കാൻ പോന്ന വജ്രായുധമാണ് bjp എടുത്തു പയറ്റിയത്. കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് നയിച്ച ഡൽഹി മദ്യനയ കേസിൽ ബിജെപിക്ക് രാഷ്ട്രീയ നേട്ടത്തിനപ്പുറം വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനും സാധിച്ചുവെന്നാണ് റിപ്പോർട്ട്. കേസിൽ മാപ്പു സാക്ഷിയാകുമെന്ന് കരുതുന്ന വിവാദ മദ്യനയ കേസിൽ ഉൾപ്പെട്ട വ്യവസായി ഇലക്ട്രൽ ബോണ്ടിലൂടെ ബിജെപിക്ക് നൽകിയത് 30 കോടിയാണ്. അറസ്റ്റിലായ ഉടനെ വ്യവസായിയായ ശരത് ചന്ദ്ര 5 കോടി നൽകി. ശരത് ചന്ദ്ര റെഡ്ഡി ഡയറക്ടറായ അരബിന്ദോ ഫാർമയും ബോണ്ട് വാങ്ങി. 52 കോടിയുടെ ബോണ്ടുകൾ മാറ്റിയതിൽ 34.5 കോടിയും ബിജെപിക്കാണ്. ഇലക്ട്രൽ ബോണ്ട് വിവാദം ബിജെപിയെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോഴാണ് രാജ്യത്തിന്റെ ശ്രദ്ധ തന്നെ തിരിക്കുന്ന അറസ്റ്റ് ഡൽഹിയിൽ സംഭവിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ ഇന്ത്യ മുന്നണിക്ക് കരുത്തേകാൻ ഒപ്പം നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ ക്യാപ്റ്റനെ വീഴ്ത്തിയ bjp എതിരാളികൾക്കെല്ലാം വ്യക്തമായ സൂചനയാണ് നൽകുന്നത്.